മദ്യപിക്കാനായി മൊബൈൽ മോഷണം. പാലക്കാട് ടൗൺ ബസ് സ്റ്റാൻഡിന് സമീപത്തെ ഹോട്ടലിൽ നിന്നും മൊബൈൽ മോഷ്ടിച്ച മേപ്പറമ്പ് സ്വദേശിയെ പാലക്കാട് സൗത്ത് പോലീസ് പിടികൂടി.
പാലക്കാട് മേപ്പറമ്പ് വാര്യംപറമ്പ് സ്വദേശി രമേഷ് കണ്ണനെയാണ് സൗത്ത് പോലീസ് പിടികൂടിയത്. ടൗൺ ബസ് സ്റ്റാൻഡിന് സമീപത്തെ ഹോട്ടലിൽ നിന്നും ജീവനക്കാരുടെ മൊബൈൽ മോഷ്ടിച്ചത് CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിരുന്നു. ഈ ഫോൺ കോയമ്പത്തൂരിൽ വിറ്റുകിട്ടിയ പണം കൊണ്ട് മദ്യം വാങ്ങിയെന്നാണ് പോലീസിന് നൽകിയ മൊഴി. ഇയാൾ സമാനമായി നിരവധി സ്ഥലങ്ങളിൽ നിന്നും മൊബൈൽ മോഷ്ടിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് കരുതുന്നത്. പാചകത്തൊഴിലാളിയായ രമേഷ് പതിവായി ജോലിക്ക് പോകാറില്ല. മദ്യപിക്കുന്നതിന് വേണ്ടിയാണ് മോഷ്ടിക്കുന്നത്.
അവിടെ പോയിട്ട് കോയമ്പത്തൂർ മൊബൈൽ കിട്ടിയാ?
അപ്പോൾ അത് സ്ഥിരമായിട്ട് നോക്കുന്നതാണല്ലോ.
അതുകൊണ്ട് മൊബൈൽ എടുക്കാൻ പറ്റും.
അതാ നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്ത സർട്ടിഫിക്കറ്റ്.
മുൻപ് കല്യാണാവശ്യത്തിന് എന്ന് പറഞ്ഞ പാത്രങ്ങൾ വാടകയ്ക്കെടുത്ത് വിറ്റ കേസിലും പ്രതിയാണ്. കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്തു. UTV news, Palakkad.